പ്രിയപ്പെട്ടവരെ, സമസ്തയുടെ പ്രസിഡന്റ് ജിഫ്രി മുത്തുക്കോയ തങ്ങൾ പട്ടിക്കാട് ജാമിയ നൂരിയ അറബിക് കോളേജിന്റെ വാർഷിക സമ്മേളനത്തിൽ വെച്ചുകൊണ്ട് ഒരു പ്രഖ്യാപനം അദ്ദേഹം പ്രഖ്യാപിക്കുകയുണ്ടായി. പ്രസിഡന്റ് സ്ഥാനത്ത് നിന്ന് ഞാൻ ഒഴിയാൻ തയ്യാറാണെന്നും അതിന് യോഗ്യത ഉള്ളവരുണ്ടെങ്കിൽ അവരെ പ്രസിഡന്റാക്കണമെന്നും അദ്ദേഹം ആഹ്വാനം ചെയ്യുകയുമുണ്ടായി. പക്ഷേ അദ്ദേഹത്തിന്റെ അനുയായികൾ അല്ലെങ്കിൽ സമസ്തയുടെ പ്രവർത്തകർ അദ്ദേഹം പ്രസിഡന്റ് സ്ഥാനത്ത് നിന്ന് മാറുന്നത് ഒരിക്കലും അംഗീകരിക്കുന്നില്ല എന്നതാണ് ഇവിടെ വ്യക്തമാകുന്നത്. അദ്ദേഹം തന്നെ പ്രസിഡന്റായി തുടരണമെന്നാണ് സമസ്തയുടെ ഭൂരിപക്ഷം പ്രവർത്തകർ എന്നല്ല, 100% പ്രവർത്തകരും ആഗ്രഹിക്കുന്നത്. അത്രമേൽ സമസ്തയുടെ പ്രവർത്തകർ അദ്ദേഹത്തെ ഇഷ്ടപ്പെടുന്നു, അദ്ദേഹത്തെ സ്നേഹിക്കുന്നു. അദ്ദേഹത്തിന്റെ അന്ത്യശ്വാസം വരെ അദ്ദേഹം തന്നെ പ്രസിഡന്റ് സ്ഥാനത്ത് ഉണ്ടാകണമെന്നാണ് സമസ്തയുടെ എല്ലാ പ്രവർത്തകരും ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കുന്നത് എന്ന് വളരെ വ്യക്തമായിരിക്കുകയാണ്. അദ്ദേഹം പട്ടിക്കാട് ജാമിയ നൂരിയ അറബി കോളേജിൽ വെച്ച് കൊണ്ടുണ്ടായിട്ടുള്ള പ്രസംഗത്തിന്റെ അടിസ്ഥാനത്തിൽ ഞാൻ അദ്ദേഹം മാറാൻ തയ്യാറാണെന്ന് അദ്ദേഹം തന്നെ പറഞ്ഞതിന്റെ അടിസ്ഥാനത്തിൽ അദ്ദേഹത്തിന് പകരം അദ്ദേഹം മാറണമെന്നുള്ള അഭിപ്രായം എനിക്കില്ല. അദ്ദേഹം തന്നെ ഞാൻ മാറാൻ തയ്യാറാണെന്ന് പ്രഖ്യാപിച്ചത് കൊണ്ട് മാത്രം അദ്ദേഹത്തിന് പകരം MT ഉസ്താദിനെ പ്രസിഡന്റാക്കണമെന്ന് ഞാൻ ഇതിലൂടെ ഒരു വീഡിയോ ഇട്ടപ്പോൾ അതിന് താഴെ എത്തിക്കൊണ്ട് അദ്ദേഹത്തിന്റെ അനുയായികൾ, അതുപോലെ തന്നെ സമസ്തയുടെ പ്രവർത്തകർ എന്നെ തെറി വിളിക്കാനും എന്നെ ചീത്ത വിളിക്കാനും എനിക്കെതിരെ അനാവശ്യ വാക്കുകൾ ഉപയോഗിക്കാനുമൊക്കെയാണ് അവിടെ തയ്യാറായത്. അതൊക്കെ അവർക്ക് ജിഫ്രി തങ്ങളോടുള്ള അതിയായ സ്നേഹത്തിന്റെ ഭാഗമാണ്. അവർ അത്രമാത്രം ജിഫ്രി മുത്തുക്കോയ തങ്ങളെ സ്നേഹിക്കുന്നു. അദ്ദേഹം പ്രസിഡന്റ് സ്ഥാനത്തു നിന്ന് മാറി MT ഉസ്താദിനെ പ്രസിഡന്റാക്കണമെന്നുള്ള ഒരു അഭിപ്രായം ഞാൻ രേഖപ്പെടുത്തിയപ്പോൾ അദ്ദേഹത്തെ സ്നേഹിക്കുന്നവർ, ജിഫ്രി മുത്തുക്കോയ തങ്ങളുടെ അനുയായികൾ, അദ്ദേഹത്തിന്റെ ശിഷ്യന്മാർ അനാവശ്യമായിട്ടുള്ള ഒരു വാക്കുകളിലൂടെയാണ് അതിനെ പ്രതിരോധിച്ചത്. അത് അവർക്ക് അവരുടെ പ്രസിഡന്റിനോടുള്ള സ്നേഹമാണ്. പക്ഷേ അവരൊക്കെ എത്രമാത്രം സംസ്കാരശൂന്യരാണ് എന്നുള്ളത് അതിലൂടെ അവർ തെളിയിച്ചു. അതുപോലെ തന്നെ ഞാൻ അതിനുശേഷം ജിഫ്രി മുത്തുക്കോയ തങ്ങൾക്ക് പകരക്കാരനായിട്ട് സമസ്തയുടെ മുശാവറ അംഗമായിട്ടുള്ള ഉമർ ഫൈസി മുക്കം പ്രസിഡന്റ് ആകട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് ഒരു വീഡിയോ ഇട്ടപ്പോഴും നിരന്തരമായിട്ട് ജിഫ്രി മുത്തുക്കോയ തങ്ങളുടെ അനുയായികൾ അല്ലെങ്കിൽ സമസ്തയുടെ പ്രവർത്തകർ ലോകത്ത് ഒരു മതസംഘടനക്കാരും ഒരു ഇസ്ലാമിക പ്രവർത്തകരും ഇസ്ലാമിക പ്രബോധകരും ഒരു ഇസ്ലാമിക പ്രസ്ഥാനത്തിൻ്റെ അനുയായികളും ഉപയോഗിക്കാത്ത രൂപത്തിലുള്ള അവർ തെറിവാക്കുകളും അതുപോലെ തന്നെ അനാവശ്യമായിട്ടുള്ള വാക്കുകളുമാണ് അവരും അതിനെതിരെ ഉപയോഗിച്ചത്. അത്രമാത്രം അവർ ജിഫ്രി മുത്തുക്കോയ തങ്ങൾ പ്രസിഡന്റ് സ്ഥാനത്ത് ഉണ്ടാകണമെന്ന് ആഗ്രഹിക്കുകയാണ്. എന്ത് തെറിവാക്കായാലും എന്ത് അനാവശ്യമായാലും, അതായത് ജിഫ്രി മുത്തുക്കോയ തങ്ങൾക്കെതിരെ അല്ലെങ്കിൽ ജിഫ്രി മുത്തുക്കോയ തങ്ങൾ പ്രസിഡന്റ് സ്ഥാനത്ത് നിന്ന് മാറണമെന്ന് ആരെങ്കിലും അഭിപ്രായപ്പെട്ടാൽ, അല്ലെങ്കിൽ ആ സ്ഥാനത്തേക്ക് പകരം വേറെ ഒരാളുടെ പേര് ആരെങ്കിലും പറഞ്ഞാൽ നിരന്തരമായിട്ടുള്ള തെറി, അനാവശ്യം എന്നുള്ളതൊക്കെയാണ് അവരുടെ ഒരു സംസ്കാരം. ആ ഒരു സംസ്കാരത്തിലൂടെയാണ് അവർ ജിഫ്രി മുത്തുക്കോയ തങ്ങളെ സ്നേഹിക്കുന്നത് എന്ന് വളരെ വ്യക്തമാക്കുകയാണ് അവരുടെ പ്രവർത്തകർ ചെയ്തത്. അത്രമേൽ അവിടെ സമസ്തയുടെ പ്രവർത്തകർ ജിഫ്രി മുത്തുക്കോയ തങ്ങളെ സ്നേഹിക്കുന്നു. അവർ ജിഫ്രി മുത്തുക്കോയ തങ്ങൾ പ്രസിഡന്റ് സ്ഥാനത്ത് നിന്ന് മാറരുത് എന്ന് ആഗ്രഹിക്കുന്നു. ജിഫ്രി മുത്തുക്കോയ തങ്ങൾ തന്നെ പ്രസിഡന്റായിട്ട് അവിടെ തുടരണമെന്നാണ് അവർ ആഗ്രഹിക്കുന്നത്. അതിനുവേണ്ടി അവർ ഏത് വാക്കും ഏത് നീചപ്രവർത്തനങ്ങൾക്കും അവർ തയ്യാറാണെന്നാണ് അവർ അസന്നിഗ്ധമായിട്ട് പ്രഖ്യാപിച്ചിട്ടുള്ളത്. അതിനുവേണ്ടി ഏത് ഭാഷ ഉപയോഗിക്കാനും അവരുടെ സംസ്കാരം അവരെ പഠിപ്പിക്കുന്നു എന്നുള്ളതാണ്. അവരുടെ മതസംഘടന അങ്ങനെയാണ് അവരെ പഠിപ്പിക്കുന്നത് എന്ന് അവർ വീണ്ടും വീണ്ടും ഇവിടെ തെളിയിച്ചിരിക്കുകയാണ്. അത്രമേൽ അവർ അവരുടെ പ്രസിഡന്റിനെ സ്നേഹിക്കുന്നു എന്നാണ് ഞാൻ അത്ഭുതത്തോടു കൂടിയാണ് അതിനെ ഞാൻ വീക്ഷിക്കുന്നത്. ഇത്രമാത്രം അദ്ദേഹത്തെ സ്നേഹിച്ചുകൊണ്ട് എതിരാളികളെ അല്ലെങ്കിൽ എതിരഭിപ്രായം പറയുന്നവരെയൊക്കെ തെറി വിളിച്ചുകൊണ്ട് ഇല്ലാതാക്കണമെന്ന് അവരുടെ പ്രസ്ഥാനം അവരെ ഇത് പഠിപ്പിക്കുന്നുണ്ട് എന്ന് വളരെ വ്യക്തമാക്കുന്ന രൂപത്തിലുള്ള പ്രതികരണമാണ് അവരുടെ ഭാഗത്തുനിന്നുണ്ടായത്. അപ്പോൾ അവർ അർഹിക്കുന്ന രൂപത്തിലുള്ള പ്രസിഡന്റ് തന്നെയാണ് അവർക്കിപ്പോൾ ഉള്ളത്. ആ പ്രസിഡന്റ് തന്നെ അവിടെ മുന്നോട്ട് പോകട്ടെ. അവരെല്ലാവരും ആഗ്രഹിക്കുന്നത് പോലെ തന്നെ ജിഫ്രി മുത്തുക്കോയ തങ്ങൾ പ്രസിഡന്റ് സ്ഥാനത്ത് അവിടെ തുടരട്ടെ. അദ്ദേഹത്തിന് ആ പ്രസ്ഥാനത്തെ കൂടുതൽ ഊർജ്ജസ്വലമായി മുന്നോട്ട് കൊണ്ടുപോകാൻ അവിടെ സാധിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നതോടൊപ്പം തന്നെ അദ്ദേഹത്തോട് അഭ്യർത്ഥിക്കാനുള്ളത്, അദ്ദേഹത്തിൻ്റെ അനുയായികളെ അവിടെ സംസ്കാരവും മാന്യതയും എതിരഭിപ്രായങ്ങളെ മാനിക്കാനുള്ള സാമാന്യമായിട്ടുള്ള ഒരു മര്യാദയും ഒക്കെ പഠിപ്പിക്കണമെന്നാണ് എനിക്ക് വിനയത്തിൻ്റെ ഭാഷയിൽ അഭ്യർത്ഥിക്കാനുള്ളത്. അദ്ദേഹം അവരാഗ്രഹിക്കുന്ന പോലെ തന്നെ അദ്ദേഹം പ്രസിഡന്റ് സ്ഥാനത്ത് മുന്നോട്ട് പോകട്ടെ, ആ പ്രസ്ഥാനം കൂടുതൽ വിജയിക്കട്ടെ, ഊർജ്ജസ്വലമായിട്ട് മുന്നോട്ട് പോകട്ടെ. അതിലൂടെ കേരളത്തിലെ മുസ്ലിങ്ങൾക്ക് അല്ല അത് മാറ്റമുണ്ടാകേണ്ടത്, ആദ്യം ആ പ്രസ്ഥാനത്തിലെ പ്രവർത്തകർക്ക് തന്നെയാണ് മാറ്റമുണ്ടാകേണ്ടത് എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. അത്തരത്തിലുള്ള മാറ്റങ്ങൾക്ക്, എന്തെങ്കിലും ഒരു മാറ്റങ്ങൾക്ക് തുടക്കമാകാൻ ഈ വീഡിയോയിലൂടെ സാധിക്കട്ടെ എന്ന് ഞാൻ ആഗ്രഹിക്കുന്നു.